ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ECG machine. Just നിങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്താൽ മതി. ഹോസ്പിറ്റലിൽ പോകണ്ട, വലിയ മെഷീനൊന്നും വേണ്ട. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് സൺഫോക്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സ്പന്ദൻ എന്ന് പറയുന്ന ECG monitoring മെഷീനാണ് കേട്ടോ. 24 അവർ നിങ്ങൾക്ക് ECG ഇതുവഴി ലൈവ് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല, ഇതിന്റെ ക്ലിനിക്കൽ ആക്യുറസി എന്ന് പറയുന്നത് 99.7% ആണ്. ഈ ഒരു മെഷീനിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ ഇതിന്റെ ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഇലക്ട്രോഡ് നമ്മുടെ ബോഡിയിലേക്ക് കണക്ട് ചെയ്യണം. ഇതെങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളത് സ്പന്ദൻ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ടെസ്റ്റിനും വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് ആനിമേഷൻ പോലെ ഇതിനകത്ത് കാണിക്കും. അതിനനുസരിച്ച് നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റീഡിങ് ഇതിനകത്ത് കാണിക്കും. നമ്മൾ ഇതിനകത്ത് എടുക്കുന്ന റീഡിങ് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിയൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഈ സംഭവം വായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റീഡിംഗ് ഒക്കെ വായിച്ചിട്ട് ഡോക്ടർ തന്നെ എന്താണ് പ്രശ്നം എന്നുള്ളത് പറയും കേട്ടോ. ഈ ഒരു സ്പന്ദൻ ആപ്പിനകത്ത് തന്നെ നിങ്ങൾക്ക് പല ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. 12 lead ECG test ഉണ്ട്, ഹൈപ്പർ കേലിമിയ ടെസ്റ്റ് ഉണ്ട്, lead 2 ECG test ഉണ്ട്, ലൈവ് ECG monitoring ഉണ്ട്, HRV test ഉണ്ട്, ഹാർട്ട് റിസ്ക് കാൽക്കുലേറ്റർ ഉണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. സംഭവം വളരെ ഈസിയാണ് കേട്ടോ. ഇതാ ഇത്രയും സെറ്റപ്പേ ഉള്ളൂ. നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മോണിറ്റർ ചെയ്യാൻ വേണ്ടി പറ്റും.